നമസ്കാരം, ഞാൻ കല്ലറ ഗോപൻ. തൃശ്ശൂരിലെ നാദബ്രഹ്മം ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് സാഹിത്യ അക്കാദമി ഹാളിൽ വെച്ച് വൈകുന്നേരം നാല് മണിക്ക് ഗന്ധർവ ഗായകന് ഗാനാഞ്ജലിയും ഭാവഗായകന് സ്മരണാഞ്ജലിയും എന്ന പേരിൽ ഒരു സംഗീത പരിപാടി സംഘടിപ്പിക്കുകയാണല്ലോ. വളരെ പ്രമുഖരായ കലാകാരന്മാരും പ്രഗത്ഭരായ വ്യക്തികളുമെല്ലാം പങ്കെടുക്കുന്ന ഈ പരിപാടി ഒരു വലിയ വിജയം വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ തൃശ്ശൂരിലെ നാദബ്രഹ്മം ഫൗണ്ടേഷന്റെ എല്ലാ പ്രവർത്തനങ്ങളും എക്കാലവും വളരെ വലിയ വിജയങ്ങളിലേക്ക് എത്തിച്ചേരട്ടെ എന്നും ഞാൻ ആശംസിക്കുന്നു. നന്ദി.